My favourite team.
My two. Hi Satan, ഇതാരാ എന്റെ ഡ്യൂപ്പോ? എന്നെ പോലെ ഒരു ഗൗണൊക്കെ ഇട്ട് വന്നെങ്കിൽ ഇങ്ങോട്ടേക്ക് വരൂ.
അത് മാലാഖയാണ്.
ആ പക്ഷെ നോക്കിയേ, ഞങ്ങളൊരു
ഇപ്പുറത്താണ് തന്റെ ഡൂപ്പ്.
എന്റെ പൊന്ന് വിപിൻ ചേട്ടാ, ഈ രാത്രി സമയത്ത് ഇങ്ങനത്തെ കൗണ്ടറൊക്കെ അടിക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
ശേ, കൗണ്ടറല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു.
ആ എന്നാലും കുഴപ്പമില്ല, ഇത് നല്ല റോളാ.
അല്ല, അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ.
ആണോ?
ആ, അവൻ കൗണ്ടർ അടിച്ചല്ല.
നമ്മളാണോ കുറച്ചുകൂടെ മാച്ച് കൂടുതൽ?
ആ, അത് തന്നെ കറക്റ്റ്. അതാ
അല്ലേലും അങ്ങനെയാ, നല്ല ആൾക്കാർക്കൊക്കെ ഇങ്ങനെയാ അല്ലേ?
അതെ, പിന്നെ അല്ലാതെ
ശരി, അപ്പൊ നമ്മൾ തുടങ്ങല്ലേ? അറിയാലോ, പുതിയ പരിപാടിയൊക്കെ പെട്ടിക്കുള്ളിലാണ്.
അതെനിക്ക് ടെൻഷനൊന്നുമില്ല.
ടെൻഷൻ ഇല്ലേ?
ഈ പൈസയില്ലേ പെട്ടിക്കകത്ത്.
അതെ.
എൻ്റെ പൊന്നെലീനെ പൈസ എവിടെ ഉണ്ടെങ്കിലും മണപ്പിച്ച് കണ്ടുപിടിക്കാൻ ബിരുദനാവൻ ഇവൻ.
ഇവനാ ഇതെവിടെ പോവാ?
എവിടെ?
ഹലോ ഹലോ,
ഏകദേശം ഒരു പതിനായിരത്തിന്റെ മണം ഉണ്ടോ ഇവിടെ ഇതിനകത്ത്?
അതെ, കളയാൻ വെച്ചിരിക്കുന്ന സാധനമാ.
ആണോ
ആ, ഞങ്ങൾ കഴിച്ച സ്നാക്സിന്റെ ഒക്കെ ബാക്കി എവിടെയാ? എവിടെ പോവാ?
കിരണ? ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്, ധൈര്യമായിട്ടുണ്ട്, ഉണ്ട്, പതിനായിരത്തിന്റെ ഉണ്ട്.
ആ, ഇപ്പൊ ഏകദേശം കറക്റ്റ് കിട്ടി. ഉണ്ടോ?
ആ, ധൈര്യമായിട്ട് എടുത്തോണം.
ഉണ്ടെങ്കിലേ ഒരു മിനിറ്റ് സാത്താനെ അകന്നു പോവും. അതായത് ഇതിൽ നിന്ന് ഒരെണ്ണം മാത്രമേ പറയാൻ പാടുള്ളൂ.
മതി, അത് അണ്ണ എടുത്തോളൂ.
ഏതാണെന്നോ? ഏ, അപ്പൊ മണക്കുന്നാരാ?
ഞാൻ മണത്ത് എൻ്റെ മൈൻഡ് പുള്ളിക്കറിയാം.
മണത്ത് പറഞ്ഞോ? ശരി, എന്താ മൈൻഡിൽ പറഞ്ഞിരിക്കുന്ന സാത്താനെ?
ത്രീ.
ത്രീയോ? എന്റെ ലക്കി നമ്പർ തന്നെയാണല്ലോ പറഞ്ഞത്. നമുക്ക് ഇടിവെട്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ജിൻ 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 വാ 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 ജിൻ ജിൻ.
കൈ നിന്നിട്ട് കളിക്കുമ്പോഴാ പേടിയാവുന്നത്.
നമ്പർ ത്രീ ആണ് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. സാത്താനപ്പുറത്ത് നോക്കുള്ളൂ, മലാഹ ഇവിടെ വരൂ.
സാത്താൻ പറഞ്ഞൊരു മാലാഖ ചാടുക.
ഹായ്, ഉണ്ടല്ലോ അല്ലേ? ഉറപ്പല്ലേ? ഏ, ഉറപ്പാണേ? പതിനായിരം. ദൈവമേ, ഈ കുഞ്ഞാടുകൾക്ക് മൂന്ന് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു?
പറഞ്ഞാണ് പറ, കിറ്റ് കളിക്കാനുള്ളതാണ്.
ഏ, എന്റെ എന്റെ അഭിനയം കണ്ടിട്ട് മനസ്സിലായില്ലേ?
പറ.
എന്റെ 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 അഭിനയം കണ്ടിട്ട് എന്താ തോന്നുന്നേ?
ഉടായിപ്പാളിയാ,
പണി പാളി.
ഉടായിപ്പാണെന്നോ?
ഉടായിപ്പ.
ഇവർക്ക് ഇതാ കിട്ടിയിരിക്കുന്നു പതിനായിരം അല്ല, പക്ഷെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു കയ്യിലേതാ, ഇത്രയും പഞ്ചിനൊക്കെ പറഞ്ഞല്ലേ ഞാൻ. ആ, എന്താണ് സംഭവം നോക്കട്ടെ. Basket ball. ആഹാ, കൊള്ളാലോ. ഹൈറ്റിനും വെയിറ്റിനും പറ്റിയൊരു ടാസ്ക്കാണ് ബാസ്കറ്റ് ബോൾ എന്നുള്ളത്. എന്തായിരിക്കും ബാസ്കറ്റ് ബോൾ എന്നുള്ളത്?
ബാസ്കറ്റ് ബോൾ, ബാസ്ക്കറ്റിൽ
ഉം
ബാസ്ക്കറ്റിൽ ബോൾ എറിയുന്നത്.
ബോൾ എറിയണ.
എന്നാൽ ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, പ്രോപ്പർട്ടി വരട്ടെ, എന്നിട്ട് ടാസ്ക് ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള പറയാം. പ്രോപ്പർട്ടി വരട്ടെ. വന്നപ്പോ കണ്ട ചിരിയൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ എന്നേ. ഒന്ന് ചിരിക്ക്, സന്തോഷത്തോടെ ഇരിക്ക്. മാലാഹയുടെ വേഷമൊക്കെ കിടന്നിട്ട് വെറും
പണിയെടുക്കാതിരിക്കാനാണ് ഇവിടെ വന്നത്.
ഇത് സംഭവം വളരെ സിമ്പിളാണ്. നോക്കിയാൽ മറ്റേ കൂട്ട് വലിയ ബാസ്ക്കറ്റും വലിയ ബോളും ഒന്നുമല്ല, കുഞ്ഞു ബോളും മറ്റേ കൂട്ട് വലിയ ബാസ്ക്കറ്റുമാണ് ഇവിടെ ഇരിക്കുന്നത്. സംഭവം നിങ്ങളുടെ ഈ എറിയുന്ന ഓരോ ബോളിനുമാണ് പൈസ. ആദ്യത്തെ ഒരു ബോൾ അവിടെ നിന്ന് എറിഞ്ഞ് വീഴ്ത്തുവാണെങ്കിൽ രണ്ടായിരം രൂപ. രണ്ടാമത്തെ ബോൾ വീഴ്ത്തുവാണെങ്കിൽ എത്ര കിട്ടും? നാലായിരം. അങ്ങനെ അഞ്ച് ബോൾ വീഴ്ത്തുവാണെങ്കിൽ എത്ര കിട്ടും? പതിനായിരം രൂപ സിമ്പിളായിട്ട് കിട്ടാൻ പോവാണ്.
ഒരു കൗണ്ടർ എഴുതാൻ പറ്റില്ല, അപ്പോഴാണ് ബോള്.
അല്ല, അപ്പൊ ഈ അഞ്ച് ബോൾ വീണില്ലെങ്കിൽ
അഞ്ച് ബോൾ വീടില്ലെങ്കിൽ നമ്മളിവിടെ ഫുൾ റെഡ് ലൈറ്റ് ഒക്കെ കത്തിച്ചിട്ട് നിങ്ങൾ അങ്ങനെ സ്കിറ്റ് തുടങ്ങും.
മറ്റേ കറക്കായിരുന്നു നല്ലത്, രണ്ടായിരം കിട്ടി.
നല്ല അതെ
ഇതൊക്കെയല്ലേ ഒരു രസം. ക്രിസ്മസ് ആയിട്ട് എന്നേലൊക്കെ വേണ്ടേ?
ഞങ്ങൾക്ക് വലിയ രസമൊന്നുമില്ല. ഇങ്ങ് എടുക്ക്.
റെഡിയാണോ?
റെഡിയാ. നീ അറിയുന്നു
ഓക്കെ മാസ്റ്റേഴ്സ്, നമുക്ക് നോക്കാം ഇവർക്ക് എത്ര ബോളുകളാണ് ഈ ബാസ്ക്കറ്റിൽ വീഴാൻ പോകുന്നതെന്നുള്ളത്.
എന്റെ ഐശ്വര്യ അണ്ണനാണ് അണ്ണൻ.
Your time starts now.
എന്തേ
ഓ, രണ്ടായിരം പോയി.
ആ
രണ്ടായിരം കിട്ടി.
ആ
നാലായിരം കിട്ടി. കിട്ടി നാലായിരം മാത്രം.
ആ
ആറായിരം രൂപ കഴിഞ്ഞല്ലേ? സോ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? സിക്സ് തൗസൻഡ് റുപ്പീസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അടിപൊളിയല്ലേ? ആറായിരം രൂപ ബോളറിഞ്ഞ് വീഴുന്നത് നിസ്സാര കാര്യമാണോ?
ഇത് ഒരു ബോളെങ്കിലും വീഴാതിരിക്കണമായിരുന്നു, അപ്പോഴാണ്.
നമുക്കെന്നാ സ്കിറ്റ് കാണാം അല്ലേ? ഓക്കെ, യെസ്, അടിച്ചു പൊളിക്കാം.
അതാ നല്ല
Thank you.
All the best.
എടാ ഇത് തീർന്നില്ലേ ഇതുവരാ?
ഇല്ല, ചെയ്തോണ്ടിരിക്കുന്നു.
യോ ആര് തേക്കുന്നിടത്തൊന്നും ഇപ്പൊ അങ്ങ് വാരി അങ്ങ് അലക്കുവന്ന്. എടാ ഇന്നെങ്കിലും അവസാനം വരെ കളിക്കൂടാ അതൊക്കെ. തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആ അനൗൺസ്മെന്റ് ചെയ്.
അതിനോട് ഹലോ ഹലോ പ്രിയമുള്ളവരെ, അടുത്ത രണ്ട് ബെല്ലുകൾക്കുള്ളിൽ സ്പ്രിങ് കുരുങ്ങി കിടക്കുകയാണ്, അതുകൊണ്ട് ഇത് കേൾക്കുന്നില്ല.
ഏ
മേടിക്കാൻ ആള് പോയിട്ടുണ്ട്, അത് വന്നിട്ട് അടിച്ചിട്ടേ നാടാൻ തുടങ്ങും.
അതല്ല പറയാൻ പറഞ്ഞ, നാടകത്തിന്റെ കാര്യം പറയേ.
ആ നാടകം. ഹലോ പ്രിയമുള്ളവരെ, നാടകം ആരംഭിക്കുന്നു. ചെകുത്താനെ സ്നേഹിച്ച മേഘാലയ.
മേഘാലയോ?
അല്ല ആ മാലാക.
മാലാക. ഞാൻ ഒരേ കെട്ടി നിൽക്കുന്നുണ്ടില്ലേ?
ഇതെന്തോടാ ചെള്ളയില്?
ഏ കാക്കപ്പുള്ളി
എന്തിന്?
മാലയ്ക്ക് കണ്ണുകെട്ടാതിരിക്കാൻ.
അയ്യാ കണ്ണ് വച്ചാലും മതി. തെണ്ടി.
ബാക്കി അനൗൺസ്മെന്റ് ചെയ്യടോ.
ആ ബാക്കി അനൗൺസ് ചെയ്യാം. ഹലോ പ്രിയമുള്ളവരെ, നാടകം ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് ഇരിക്കുന്ന പ്രേക്ഷകർ ഒരു അൻപതടി മാറി ബാക്കിലേക്ക് ഇരിക്കേണ്ടതാണ്.
ഏ സാധാരണ മുമ്പിലോട്ടല്ലേ ഇരിക്കണ്ടേ?
അത് സാധാരണ സമിതി, ഇത് അസാധാരണ സമിതി.
ആ അല്ല, അപ്പൊ അമ്പാടി എന്തിന് ബാക്കിലോട്ടിരിക്കുന്നത്?
എടാ അവിടുന്ന് ഒരുത്ത എണീച്ച് ഇങ്ങോരെ ഓടി എത്തുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവന്റെ മൈൻഡ് മനസ്സിലാക്കാൻ പറ്റും.
ആ അത് ശരിയാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യും, നോട്ടീസിലുള്ളത് വായി.
ആ പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു നാടകം അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ഇതിന്റെ സ്പോൺസർ പന്നിക്കുട്ടിക്ക്, ആ അലിക്കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നാടകം ആരംഭിക്കുന്നു.
പന്നിക്കുട്ടിയല്ല, പി അനിക്കുട്ടിക്ക്. എന്തായാലും കൃത്യമായിട്ട് എല്ലാം അനൗൺസ്മെന്റ് ചെയ്തോണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ആശാനെ, ഞാൻ വന്നപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചാൽ കുറെ നാളായിട്ട് നമ്മുടെ എല്ലാ സ്റ്റേജിലും അവൻ വന്ന് അവിടെ ഇരിപ്പുണ്ട്.
എന്തോടാ? ആ
ഇവ ഏതെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
ആര്?
ആ ഇവൻ എന്തായാലും എന്തെങ്കിലും ഞാൻ ഒരു ദിവസം പൊക്കും.
അവനെയാ?
ആ ആ
എടാ അവ ആരാ നിനക്കറിയാമോ? നമ്മളെ ക്ലൈമാക്സിൽ വരുന്ന ഭടനാ അവൻ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
നമ്മളിതുവരെ ക്ലൈമാക്സ് വരെ കളിച്ചിട്ടില്ലല്ലോ, അതാ നിനക്കവനെ പുതുമുഖമായിട്ട് തോന്നുന്നു.
അത് ശരി. ആ എനിക്കറിയത്തില്ലായിരുന്നു. അത് അത് പോട്ട്, ഈ ഇരിക്കുന്ന അറബികളൊക്കെ എവിടെ വരാ ഉള്ളത്?
അറബിയാ?
പിന്നെ പിന്നെ ഈ ഇരിക്കുന്ന ആര്?
എടാ ബൈബിൾ നാടകത്തിൽ എവിടെ അറബി? എടാ മണ്ട, നിനക്ക് നാടകത്തെ കുറിച്ച് അറിഞ്ഞൂടെ?
ആ പിന്നെ
ഇതൊന്നും അറബികളല്ല. പിന്നെ ഇത് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോട്ടെ, നമ്മൾ അതിന്റെ ഇടയ്ക്ക് കിടന്ന് വരെ ജീവിച്ചോണ്ട്.
അതാ അത് ശരിയാണ്.
ഈ അങ്ങ് കിണിച്ച് തള്ളുന്നു.
ആ
ആടാ, പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്, എല്ലാരും കേൾക്കാൻ വേണ്ടിയാ.
ആ
ഇനി തൊട്ട് ചെയിൻ നാടകമാ.
എന്നോട്ട് എന്ന് വരെ
എന്നോട്ട് എന്നവരെന്നല്ല, എന്റെ ഭാര്യയുടെ ചെയിൻ വരെ പണയം വെച്ചിട്ടാ ഞാൻ ഈ നാടക സമിതി തുടങ്ങിയത്. അതുകൊണ്ട് ദേവി ഇത് തൊലയ്ക്കരുത്, അവസാനം വരെ ഒന്ന് കളിച്ചു തരണത്.
ആ കളിച്ചൊക്കെ തരാം, ഒരു കുഴപ്പമില്ല. ആചാര എന്തിനാണ് ഈ ഭാര്യമാരെ കുറ്റം പറയുന്നത്? നല്ലതല്ലേ ഭാര്യമാര്?
ഏത്
കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചാലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
എടാ അതൊന്നും പറഞ്ഞില്ല. എന്റെ ഭാര്യയാണെങ്കിൽ മഹാവിടക്കാണ്.
എന്ത്
ഞാൻ എപ്പോഴും ആലോചിക്കും കല്യാണം കഴിക്കണ്ടായിരുന്നെന്ന്.
ആചാൻ അങ്ങനെ പറയല്ലേ?
ഏ
ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീയുണ്ട്. കല്യാണം കഴിച്ചതിന് ശേഷമല്ലേ കൊളംബസ് അമേരിക്ക വരെ കണ്ടുപിടിച്ചത്?
ആര് കണ്ടുപിടിച്ച്?
കൊളംബസ് അമേരിക്ക വരെ കണ്ടുപിടിച്ചത്.
എടാ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചൊന്നുമില്ല.
പിന്നെ
വീട്ടിൽ ഇരുന്ന് ഭ്രാന്ത് പിടിച്ചിട്ട് അങ്ങനെ വെറുതെ വെളിയിലോട്ട് ഇറങ്ങിയതാ. ഏതാ കാട്ടിൽ ചെന്ന് കയറി. അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു ആ മരിക്കാന്ന്. അവസാനം അത് അമേരിക്കയായി. അതാ സംഭവം.
അതാണ് പറ്റിയത്. അയ്യോ ആചാര തമാശ തമാശ എന്ന് പറഞ്ഞ ഉഗ്ര തമാശ.
സത്യം പറഞ്ഞാൽ ഇവ ഇടയ്ക്കിടയ്ക്ക് ഓരോ Comedy പറയും, നമ്മളങ്ങ് റിലാക്സ് ആകും. എന്തുവാടാ
നമ്മുടെ പിലാത്തോസ് ചെയ്ത് ക്ഷമിക്കല്ലേ?
ആ ഷഫീക്ക്
ആ വന്നിട്ടില്ല,
ഇനിയിപ്പോ പിലോത്ത സാരി ചെയ്യും.
ഒന്നുകൊണ്ടും പേടിക്കണ്ട. പിലാത്തോസ് ഞാനങ്ങ് ചെയ്യാം, പിലാത്തോസ് ഞാനങ്ങ് ചെയ്യാന്ന്.
എന്താ അതിനൊക്കെ ഡയലോഗൊക്കെ അറിയാമോ?
പിന്നെ ഇതിനകത്ത് എല്ലാരും എല്ലാം അറിഞ്ഞിട്ടല്ലേ നിൽക്കുന്നത്.
അത് ശരിയാണല്ലേ.
ആ ഏ പറഞ്ഞൂടാ.
ഏ അപ്പൊ ആർക്കും ഡയലോഗ് ഒന്നും അറിഞ്ഞൂടെ? ഡയലോഗ് അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ? എടാ എന്ത് കഷ്ടപ്പെടാ, ഞാൻ എത്ര ദിവസം ക്യാമ്പ് ഇട്ടടാ ഈ നാടകം സെറ്റ് ചെയ്തത്.
അതെ എടാ ആശാ ഒന്നും മിണ്ടണ്ട.
ഡയലോഗ് അറിഞ്ഞൂടെ മാർക്ക്? ആ
എടാ എത്ര ദിവസം ആശാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഫുഡും വെള്ളവും എല്ലാം നമുക്ക് തന്നില്ലേ?
പറയടാ, എല്ലാം മേടിച്ചു കൊടുത്തു.
ആ ഭക്ഷണം എല്ലാ കാര്യങ്ങളും തന്നില്ലേ?
ഡയലോഗ് അറിഞ്ഞൂടാ?
ഡയലോഗ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവൊക്കെയാണ്.
ആ
ആശാനും അറിഞ്ഞൂടി.
ഇല്ല.
അയ്യോ ഇപ്പൊ പിന്നെ ഇതെങ്ങനെ കളിക്കും?
എടാ ഇതിപ്പോ പിലാത്തോസ് ആര് കളിക്കുമെന്ന് പറ.
പിലാത്തോസ് ഞാൻ ചെയ്യാന്ന് പറഞ്ഞു.
നീ പിലാത്തോസ് ഉണ്ടാക്കണ്ട.
എന്ത്?
നീ കഴിഞ്ഞ പ്രാവശ്യം ഷെഫീക്ക് വന്നില്ലല്ലോ, അന്ന് നീയല്ലേ പിലാത്തോസ് കളിച്ചത്?
ആ അതെ. ആ
ഏ ഈ പിലാത്തോസ് യേശുവിനെ ക്രൂശിൽ തറയ്ക്കാനായിട്ട് വിധിച്ചിട്ട് ഈ പാവക്കറ മാറാൻ വേണ്ടി കൈ കഴുകും.
ആ ഉം സമയത്തിന് വെള്ളം കൊണ്ടുവരണം സുഹൃത്തെ.
നീ കൈ കഴുകിയോ? വെള്ളം ഇല്ലെന്ന് വെച്ച് ഏത് പിലാത്തോസാണ് ആ ടിഷ്യൂ പേപ്പർ വെച്ച് കൈ ഉടയ്ക്കുന്നത്? ഏ പാപക്കറ നിന്നെ നാടക സമിതി കയറ്റാൻ കൊള്ളത്തില്ല.
പാപക്കറ മാറിയാ പോരെ? എന്താ ഞാൻ എന്തോ ചെയ്ത്?
നീ ഈ സ്ത്രീകളെടുത്ത് മോശമായിട്ട് പെരുമാറി. നീ
ഞാൻ ഒരു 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 കുറ്റവും ചെയ്തില്ല.
ആര് പറഞ്ഞു?
ഞാൻ ആ പച്ചക്കറി വിൽക്കുന്ന നേരെ ചന്ത ചെന്ന് പച്ചക്കറി വിൽക്കുന്ന ചേച്ചി എടുത്ത് ചോദിച്ച് കോവയ്ക്ക വരവുണ്ടോന്ന്.
ആ
അവര് കേട്ടത് ഗോവയ്ക്ക് വരുന്നുണ്ടോന്ന്. ആടീന്ന് പറഞ്ഞ പുഷ്കരാടി ആ ചെവി പൊത്തിയാ കടിച്ചു.
ആ യവ ഒരുത്തനാടാ ഈ നാടാ മൊത്തം തൊലയ്ക്കുന്നത്.
ഞാൻ എന്തോ ഇത്? ആ ആ
ഏ നീ എന്തോ എന്നാ? എടാ യൂദാസ് നീ അല്ലടാ ഇതാ ബൈബിൾ നാടകത്തിൽ.
അതെ യേശു ക്രിസ്തു.
ഞാൻ ആരായിരുന്നു? ആണോ?
ആ
ഈ നാടകത്തിന്റെ അവസാനമാണോ യൂദാസ് ഒന്ന് യേശു ക്രിസ്തുവിനെ ഒറ്റ കൊടുക്കാനുള്ളത്?
ആ
ഞാൻ യേശുവിന്റെ വേഷമൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കുക. കത്തലങ്ങോട്ട് പൊങ്ങി നാടാൻ തുടങ്ങി. അന്ന് അവന്റെ കുഞ്ഞമ്മയുടെ മോളെ കല്യാണം കൊണ്ടായിരുന്നു. യവൻ വന്ന് യേശുവിന് ആദ്യം തന്നെ ഒറ്റിയിട്ട് ഒറ്റ പോക്ക്. ഞാൻ അവിടെ ഒന്ന് പുഴുത്ത് നാറി ചമ്മി. അവസാനം ഞാൻ യേശുവിന്റെ വേഷത്തിൽ നിന്നുകൊണ്ട് കമ്മിറ്റിക്കാര് അഴിച്ചു വെക്കുന്ന നടം വരാം.
ഒന്നും ചെയ്തില്ലല്ലേ?
അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അടിയുടെ പെരുന്നാളായിരുന്നു അവിടെ. ഗൾഫിൽ നിന്നൊക്കെ വിസിറ്റിംഗ് വിസ എടുത്ത ആളുകൾ തന്നെ അടിച്ചിട്ട് പോയി.
ആ എപ്പോഴെന്നെ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ കുറ്റം പറയരുത് കേട്ടോ.
ഏ
ആ എന്ത് നാടൻ പൊളിഞ്ഞിട്ട് എന്തെങ്കിലും പറ്റിയോ?
എന്തെങ്കിലും പറ്റിയെന്നാ?
ആ ആ ആ ആ
നീ ഒരു വട്ടമല്ല എത്ര വട്ടം പൊളിച്ചെന്നറിയാമോ? എടാ യൂദാസ് യേശുവിനെ ഒറ്റുന്ന വെള്ളിക്കാശ് ഇങ്ങനെ എണ്ണി മേടിക്കും.
ആ
ഈ മേടിച്ചു കഴിയുമ്പോ യൂദാസിന്റെ ഭാവം എന്താ?
കണ്ണീരും കൈയും ഇങ്ങനെ കരഞ്ഞേക്കും.
ആണല്ലോ.
ആ
നിനക്ക് ഈ പൈസ കൊണ്ട് തന്നപ്പോ നീ അവനോട് എന്താ പറഞ്ഞത്? Thank you bro എന്ന്.
അത് പിന്നെ ശമ്പളമോ കിട്ടുന്നില്ല.
ആ
ആ മുപ്പത് വെള്ളിക്കാശ് കിട്ടിയപ്പോ അറിയാതെ പറഞ്ഞു പോയി.
കാസർഗോഡ് നിന്ന് നാടകം പൊളിഞ്ഞിട്ട് കള്ളവണ്ടി കയറി ഞാൻ തിരുവനന്തപുരത്താ പോയ ഇറങ്ങി. അറിയാമോ?
എന്തിന് തിരുവനന്തപുരം വരെ വന്ന് ആലപ്പുഴ ഇറങ്ങിയാ പോലായിരുന്നോ?
ഏ ആലപ്പുഴ ഇറങ്ങാക്കൂല, അവിടെ നമ്മൾ നാടകം കളിച്ചിട്ടുണ്ട്.
ആ എന്നാ പിന്നെ കായംകുളത്ത് ഇറങ്ങണം.
കായംകുളം കളിച്ചിട്ടുണ്ട്. ഹേ
എപ്പോഴും എന്നെ കിടന്ന് ഇങ്ങനെ കുറ്റം പറയണ്ട.
ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, മെനഞ്ഞാത്ത പരിപാടി കഴിഞ്ഞപ്പോഴത്തെ കമ്മിറ്റിക്കാർ സ്നേഹപൂർവ്വം എന്റെ അഭിനയം കണ്ടിട്ട് തന്ന വേണ്ട കണ്ട പ്രസന്റേഷൻ.
അയ്യോ എന്റെ നെഞ്ചിലെ രോമം അവര് കമ്പി കറക്കി വലിച്ചു കുത്തി എടുത്തതാ.
ഇതിങ്ങനായ തന്നെ ഇതെനിക്കറിയത്തില്ലായിരുന്നു.
ആ
തമാശ തമാശ, വീട് തമാശ, ഉഗ്ര തമാശ, തമാശ എന്ന് പറഞ്ഞാൽ കിടുക്ക് തമാശ.
ഏ എന്തുവാടാ? ഉം ഉം ആ ഏ ഷെഫീഖ് വന്നടാ.
നമ്മുടെ പിലാത്തോസ് ഷെബീക്കില്ലേ, അവൻ വന്ന് പക്ഷെ അവ അടിച്ച് വിറ്റ.
ഏ എടാ നാട്ടുകാരല്ലോ അറിയോടാ അത്?
ഇല്ല, അവ അറിയിക്കും, ആ രീതിയിലാ പോക്ക്.
എന്റെ ദൈവമേ, ഇപ്പൊ ഒരു
ആ ഒരു കാര്യം എന്തായാലും ഒന്ന് വിളിച്ചു പറ.
എന്തോന്ന് വിളിച്ചു പറയാ. ഒരു നില്ല് നില്ല് നില്ല്, നമ്മളെന്തിനു പേടിക്കുന്നത്?
എന്ത്? ആ ആ അതെ
നമ്മളൊക്കെ ആർട്ടിസ്റ്റുകളല്ലേ? All artist, come on. നമ്മളൊരു ആർട്ടിസ്റ്റ് അല്പം മദ്യപിച്ച് മതോന്മത്തനായി പോയി.
അതെ ആ ആ
നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആരും പേടിക്കരുത്.
ആ ആ
ഞാനൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു. നമ്മളെ പിലാത്തോസ് എന്ന ഷഫീക്ക് വെള്ളമടിച്ച സ്ഥിതിക്ക് പെട്ട് നമ്മൾ പെട്ട് അടിയിട്ട്
സ്ഥിതിക്ക് ഏ ഇനിയിപ്പോ എന്തോ ചെയ്യും? എന്തേലും ഒന്ന് വിളിച്ചു പറ.
ഇച്ചിരി ഇളക്കിയ ചക്ക തിന്നാൻ കൊതിയാവണേ.
ആചാര്യ ആചാര്യ, സ്റ്റേജിന്റെ ബാക്കിൽ പൊരിഞ്ഞാടി, സ്റ്റേജിന്റെ ബാക്കിൽ പൊരിഞ്ഞാടി.
അടിയാ ഓൾ ആർട്ടിസ്റ്റ് കമോൺ.
ആടി.
സ്റ്റേജിന്റെ ബാക്കിൽ അടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ചെന്ന് കയറുന്നവരടുത്ത് ഒരു പ്രത്യേക കാര്യം പറയാം. നമുക്കുള്ള അടിയാണെന്ന് ചോദിച്ചിട്ടേ അത് മേടിക്കാവൂ, കേട്ടല്ലോ?
ആചാനെ, അവന്മാര് കുപ്പിച്ചില്ലൊക്കെ ഇങ്ങനെ ചുരുട്ടിയിട്ട് തോർത്തിനകത്താക്കി വെക്കുന്നുണ്ട് കേട്ടോ.
ഏ ഫിക്സ് ചെയ്ത് നമുക്കുള്ള അടിയാ, ചെന്ന് മേടിച്ചോ.
എന്തേലും ഒന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കില്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല.
എന്തോന്ന് പറയാ, എനിക്ക് വയ്യ.
എന്തേലും പറ.
പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പ്. അടുത്ത വർഷം മുതൽ ഞങ്ങൾ ബൈബിൾ നാടകം മാറ്റി എൽ ഇ ഡി വാളിന്റെ സഹായത്തോടും സമിതി അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം ജീവിതം ഒന്നേ ഉള്ളൂ.
അതെന്താ അങ്ങനെ?
എടാ നാട്ടുകാരെങ്കിലും അറിയട്ടടാ നമ്മളവസ്ഥ.
ആചാനെ.
ഓടാ അവിടുന്ന്.
ചങ്ക്സ്. അപ്പൊ നിങ്ങളെ ഇന്നത്തെ സ്കിറ്റിൽ മാലാഹയാണോ രക്ഷിച്ചത് അതോ സാത്താനാണോ രക്ഷിച്ചെന്നുള്ളതിൽ തീരുമാനമെടുക്കേണ്ട ടൈം ആയിരിക്കുകയാണ്. നമുക്ക് എന്താണ് മാസ്റ്റേഴ്സ്, നിങ്ങളിലേക്ക് ആദ്യം വരണോ അതോ ഇവര് നേരെ നോക്കിയിട്ട് നോക്കണം അല്ലേ? ആ ശിഷ്യ ശിഷ്യ ഇഹിഹി ചിരിച്ചേ ഇഹിഹി ചിരിച്ചേ ആ ഇനി നോക്ക്. ട്വന്റി എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മാസ്റ്റേഴ്സ്, എന്താ പറയാനുള്ളത് നാദിക്ക?
സജൻ, കിരൺ, ശരിക്ക് നിങ്ങൾ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഇവിടുന്ന് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ബിബിൻ്റെ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ടീം എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കൗണ്ടറുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കൗണ്ടർ അല്ലെങ്കിൽ നമുക്ക് ഇത് പ്രസ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അതാണ് ഈ ഇരുപത്തെണ്ണായിരം കാണുന്നത്. അതടിച്ചിട്ട് കേട്ടിട്ട് ഡെസ്പാകരുത്, കണ്ടിട്ട് ഡെസ്പാകരുത്. നമുക്ക് ഒരു പ്രാവശ്യം ഒരു ഡൗൺ വരുമ്പോഴാണ് നമ്മൾ വാശി കയറുള്ളൂ നമുക്കല്ല. എല്ലാ പ്രാവശ്യവും നമുക്ക് ഈ പറയുന്ന പോലെ ഒരു പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ നമ്മൾ അറിയാതെ പോകും നമ്മളുടെ വാല്യൂ. ഇടയ്ക്കൊന്ന് ഒരു വേരിയേഷൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും അതെന്തുകൊണ്ടാണ് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കും, ഗംഭീരമാകുമെന്ന് വിശ്വസിക്കുന്നു. All the very best.
Alright, thank you Pakru ചേട്ടാ.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കൗണ്ടറുകൾ അടുപ്പിച്ച് വന്നത് ചിലത് പഞ്ച് ചെയ്തില്ല. ഈ സമയദോഷം എന്നൊക്കെ പറയല്ലേ, സമയം തെറ്റി നമ്മൾ കയറുമ്പോൾ ഉണ്ടാകുന്ന ചില ചില മിസ്സിങ് ലിങ്കുകളുടെയൊക്കെ ഒരു ചെറിയൊരു പ്രശ്നം. നിങ്ങൾ നേരത്തെ കളിച്ച ആ കളിയുടെ ഒരു ലെവലിലേക്ക് ഇത് കൊണ്ടുവരാൻ നമുക്ക് പറ്റില്ല. ചിലപ്പോൾ അത് പക്ഷേ ഡ്രാമയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രകടനത്തിനകത്ത് നിങ്ങൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയതിനകത്ത് വന്നിട്ടുള്ള ചില മാറ്റങ്ങളാവാം. പക്ഷെ എന്തായാലും ഒരു കാര്യമുള്ളത്, നമ്മൾ അതായത് ആറ് മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും പോയി അങ്ങോട്ട്. ഈ പറഞ്ഞ അടിയും കാര്യങ്ങളും ക്ലൈമാക്സും ഒക്കെ വരുമ്പോൾ സമയം കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ ഈ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ ഇപ്പോൾ നാഷിക പറഞ്ഞ പ്രധാന ഒരു പോയിന്റാണ്, ഇച്ചിരി ഒന്ന് പിടിച്ചു. ചെറിയ ചെറിയ നല്ല നല്ല കൗണ്ടറുകൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അടിക്കേണ്ട അത്ര മികവുള്ള കൗണ്ടറിനെ മാത്രം നമ്മൾ അടിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു ചേഞ്ചസേ വന്നിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളെ ഒരു തരത്തിലും നിങ്ങളുടെ സ്കിറ്റിനോ നിങ്ങളുടെ പെർഫോമൻസിനോ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഗംഭീരമായിരിക്കും, അത് കണ്ടോ. ബാക്കിലെ ആ റേറ്റ് അത് നോക്കണ്ട, കുഴപ്പമില്ലാത്ത നല്ലൊരു സ്കിറ്റായിരുന്നു കേട്ടോ.
Thank you Bipin ചേട്ടാ.
എല്ലാം നന്നായി നമ്മൾ ദൈവമായി പോലെ. ഞാൻ ഭയങ്കര പ്രതീക്ഷ, അതായത് ഒന്ന് ഈ കോസ്റ്റ്യൂം തന്നെ എനിക്ക് നല്ലൊരു പ്രതീക്ഷ നൽകി. പിന്നെ എന്താ പറയുന്ന ആ ഡ്രാമ എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഇവരുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അത് വേറെ ലെവലിലേക്ക് പോകുമെന്നും നമ്മൾ വിചാരിച്ചു. ഇന്ന് നിങ്ങളുടെ ദിവസമല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആഗ്രഹിച്ചതിലേക്ക് എത്തിയില്ല എന്നേ ഉള്ളൂ. എൻ്റെ നിരാശ അതാണ്. അത് നിങ്ങൾ അടുത്ത തവണ ഏയ് അങ്ങനെയൊന്നുമില്ല.
അതേ ഉള്ളൂ നമുക്കും വിഷമം,
ഛേ
അങ്ങോട്ടും തരാൻ പറ്റില്ല.
ആ ഒരു കുഴപ്പമില്ല, അടുത്തത് തരുമല്ലോ. ഇത് തന്നെയല്ല, നമ്മൾ ഒരാളൊന്നും മോശമാക്കാൻ ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ നമ്മൾ സിനിമ ചെയ്യണാണെങ്കിലും സ്കിറ്റ് ചെയ്യണാണെങ്കിലും അല്ലേ ഇക്ക, എല്ലാം നന്നാക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതിന് നമ്മൾക്കൊരു ഇക്ക പറഞ്ഞ പോലെ ഒരു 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 എന്താ പറയുക, ഒരു പിന്തിരി, അതെ തിരിഞ്ഞോട്ടം അത്ര വിചാരിക്കുന്നുള്ളൂ.
തിരിഞ്ഞു നോട്ടം.
ഏട്ടാ കിരണേട്ടാ.
ഓക്കെ,
അല്ല, പക്ഷെ വേറൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ ട്വന്റി ട്വന്റി ത്രീ ആണ്.
അതെ
ഓക്കെ, ഞാൻ ഏകദേശം ലാസ്റ്റ് സ്കിറ്റാണ് ഈ വർഷത്തെ നമ്മുടെ ചങ്സിന്റെ. അടുത്ത വർഷം നമ്മൾ പൊളിക്കൂന്ന്, അത്രേ ഉള്ളൂ. നമ്മൾ ട്വന്റി ട്വന്റി ഫോർ നമ്മുടേതാന്ന്. ഇതൊക്കെ പറയുമ്പോ നമ്മുടെ പറയുമ്പോ ഞാനും ഉണ്ട്, എനിക്ക് തരണം ഷെയർ, മനസ്സിലായോ?
ഉറപ്പായിട്ടും.
ഓ, എന്നിട്ട് ഇതുവരെ തന്നില്ലല്ലോ, ചോദിക്കൽ മാത്രമേ ഉള്ളൂ, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത് എപ്പോ വന്നാലും ഷെയർ ചോദിക്കുമല്ലോ.
താൻ ആദ്യം ഷെയർ ഇട്.
ശരി, ഞാൻ ഷെയർ തരാൻ പോവാണ്. എവിടെ എന്റെ മണി ബാങ്ക്? വരൂ. ആ ജി, അത്രയാണ് ഞാൻ. യാ,
നിങ്ങളുടെ Comedy ഞാൻ കണ്ടു, ഗംഭീരമായിരുന്നു, സൂപ്പറായിരുന്നു. ഇതാ നിങ്ങൾക്ക് അർഹതപ്പെട്ട ട്വന്റി എയ്റ്റ് തൗസൻഡ്, ഇരുപത്തെണ്ണായിരം രൂപ.
മേടിച്ചോ.